ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ സത്യാഗ്രഹ സമരത്തിന് വന്നതാണ്. കഴിഞ്ഞ മാസം പതിനേഴാം തീയതി വരെ ഇവിടെ വഴിവിളക്കുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് മുപ്പത്തിരണ്ട് ദിവസമായിട്ട് ഇവിടെ ഇന്ന് വഴിവിളക്കില്ല.
പൈസ അടച്ചല്ലേ കറണ്ട്.
ഇല്ല, കണ്ടെയ്ൻമെന്റ് പോലീസുകാരും കൂടെ ഒത്തോണ്ടുള്ള കളിയാ. കണ്ടെയ്ൻമെന്റ് പോലീസുകാരുടെ സ്വന്തം അഭിപ്രായം കൊണ്ടല്ല, ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിൽ ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഡയറക്ടറും കൂടെ ചേർന്നാണ് ഈ വഴിവിളക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തീർച്ചയായും വഴിവിളക്ക്. ഇപ്പോൾ സമയം രാത്രി പതിനൊന്ന് മണി. നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ജില്ലയിലെ തലയുടെ സ്ഥാനങ്ങൾ വർക്ക് ചെയ്യുന്ന സെക്രട്ടേറിയറ്റിന്റെ മുന്നിലാണ്. സെക്രട്ടേറിയറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാത്രികാലത്ത് ചില പ്രത്യേക കാഴ്ചകൾ കാണാൻ പറ്റും. ആ കാഴ്ചകൾ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആ. ദേ ഇവിടെ ചേച്ചി ഇരിക്കുകയാണ്. ഹായ് ചേച്ചി, നമസ്കാരം.
ആ നമസ്കാരമുണ്ട്.
രാത്രി ആയിക്കൂടെ? രാത്രിയല്ലേ വീട്ടിൽ പോയിക്കൂടെ?
വീട്ടിൽ പോകാൻ മനസ്സില്ല മക്കളെ. എന്നെ രണ്ടായിരം ആണ്ട് ഒക്ടോബർ പത്താം തീയതി ഒരു വാർഡ് മെമ്പർ എന്നെ ദ്രോഹിച്ചതാണ്.
എന്താ ഇത്?
രണ്ടായിരം ആണ്ട് ഒക്ടോബർ പത്താം തീയതി പമ്പയാറ്റിലെ വെള്ളം എൻ്റെ വീട്ടിൽ കയറി.
ആ
വാർഡ് മെമ്പർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ആ പഞ്ചാ കേരള സർക്കാരിൻ്റെ ആനുകൂല്യം കൊണ്ട് കൊടുത്തു. എൻ്റെ വീട്ടിൽ എന്താ സാറേ കാണാൻ വരാൻ ഞാൻ ചോദിച്ചത് ഇത്ര വലിയ തെറ്റ്.
രണ്ടായിരത്തി
രണ്ടായിരം ആണ്ട് ഒക്ടോബർ പത്താം തീയതി അന്ന് മുതൽ വ്യക്തിവൈരാഗ്യമായി എൻ്റെ എന്നോട്.
രണ്ട ഇരുപ
ഞാൻ എനിക്ക് വേണ്ടപ്പെട്ട ഒരു സൗകര്യം ചെയ്തു തരത്തില്ല, എനിക്കുള്ള ആനുകൂല്യങ്ങൾ അർഹതയില്ലെന്ന് പറയുക. എനിക്ക് എ വൈ വൈ കാർഡിന് അപേക്ഷ കൊടുത്ത ഉടനെ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് സർക്കാർ ജോലി എന്ന് റിപ്പോർട്ട് കൊടുക്കുക. ഞാൻ കൊടുക്കുന്ന പരാതികളെല്ലാം വലിച്ചു കീറി നശിപ്പിക്കുക. ഇതൊക്കെയാണ് ഈ വാർഡ് മെമ്പറുടെ സ്ഥിരം തൊഴിൽ.
ആ,
എനിക്ക് നിങ്ങളോട് ഒറ്റ അപേക്ഷ മാത്രമേ ഉള്ളൂ.
ആ, എന്താണ്?
ഇന്ന് ഞാൻ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ സത്യാഗ്രഹ സമരത്തിന് വന്നതാണ്. കഴിഞ്ഞ മാസം പതിനേഴാം തീയതി വരെ ഇവിടെ വഴിവിളക്കുണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് മുപ്പത്തിരണ്ട് ദിവസമായിട്ട് ഇവിടെ ഇന്ന് വഴിവിളക്കില്ല.
പൈസ അടച്ചല്ലേ കറണ്ട്.
ഇല്ല, പൈസ അടച്ചില്ല. എന്നാ പിന്നെ അപ്പുറം വഴിവിളക്കില്ലേ? ഇതിനപ്പുറം തെക്കേ ഗേറ്റിനപ്പുറം വഴിവിളക്കില്ലേ? അപ്പൊ ഇതിന് മാത്രം പൈസ അടയ്ക്കാതെ കട്ട് ചെയ്ത് വെച്ചേക്കുവാണോ?
ആ ആ
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും
നീതി പാലിക്കുക.
കണ്ടെയ്ൻമെന്റ് പോലീസുകാരും കൂടെ ചേർന്നുള്ള പരിപാടിയായത്, അറിയാമോ?
തീർച്ചയായും നമുക്ക് അന്വ- നമുക്ക് അന്വേഷിക്കാം.
ഇത് നിങ്ങൾ നടപടിയെടുക്കും, ഞങ്ങളുടെ കാര്യം നടപടിയെടുക്കണ്ട. ഇത് കട്ട് ചെയ്ത് കളഞ്ഞേക്ക്, അത് ഞങ്ങൾക്ക് വിട്ടേക്ക്.
കറണ്ട്
ഈ വഴിവിളക്കിന്റെ കാര്യം നിങ്ങൾ പബ്ലിസിറ്റി ചെയ്.
തീർച്ചയായും തീർച്ചയായും സർക്കാർ ശ്രദ്ധപ്പെടുത്തുകയാണ്. ഇവിടെ സമരം കിടക്കുന്നവർക്ക് ലൈറ്റ് ഇല്ല.
ആ അത് മാത്രം ചെയ്താൽ മതി. നീ സത്യമായിട്ട് ഞാൻ കാലെ തൊട്ട് മാറ്റി വെച്ച് പറയുവാ, അത് മാത്രം,
വേണ്ട വേണ്ട, കാ ദയവായി അവ ദയവായി അതെങ്കിലും സർക്കാർ ചെയ്തു കൊടുക്കുക.
ഇത് മാത്രം.
അതെ അതെ ദയവായി
ഞങ്ങളുടെ കാര്യം നിങ്ങൾ വിട്ടേക്ക്, എന്റെ കാര്യം വിട്ടേക്കു.
അതെ അതെ ദയവായി സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടെ സമരക്കാർക്ക് കിടക്കും.
വഴിവിളക്കുണ്ടാക്കി തരും.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും കണ്ടെയ്ൻമെന്റ് പോലീസുകാരും കൂടെ ഒത്തോണ്ടുള്ള കളിയാ. കണ്ടെയ്ൻമെന്റ് പോലീസുകാരുടെ സ്വന്തം അഭിപ്രായം കൊണ്ടല്ല, ആന്റോ ആന്റണി എം പിയുടെ നേതൃത്വത്തിൽ ദിവ്യ എസ് അയ്യർ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഡയറക്ടറും കൂടെ ചേർന്നാണ് ഈ വഴിവിളക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തീർച്ചയായും വഴിവിളക്ക്
അത് മാത്രം
വഴിവിളക്കില്ലാത്തോണ്ട് വഴിവിളക്കില്ലാത്തോണ്ട് സമരം ചെയ്യാൻ പറ്റുന്നില്ല.
ആ ഞങ്ങളുടെ ശ്രദ്ധ ജനങ്ങളുടെ ശ്രദ്ധപ്പെടും.
ദയവായി അതൊന്ന് ചെയ്തു കൊടുക്കുക കേട്ടോ. അതെ,
എന്റെ കസേര കണ്ടെയ്ൻമെന്റ് പോലീസുകാർ ആൾക്കാരായിട്ട് മോടിച്ചോണ്ട് പോയി.
അത് മോട്ടിച്ചോണ്ട് പോയോ?
പിന്നെ എന്തെല്ലാം പ്രശ്നമായി കിടക്കുവാ ഇവിടെ.
ഏ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇവിടെ വഴിവിളക്ക്
വഴിവിളക്കില്ലാത്ത നിങ്ങൾ എങ്കി എങ്കി നിങ്ങൾ പറയുന്ന എല്ലാ ഈ നാളെ ഇന്ന് ഇപ്പൊ വഴിവിളക്ക് വന്ന നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും
സമരം ചെയ്യാൻ വഴി. എന്തായാലും ഇത് വാർത്ത എയർ ചെയ്യുന്ന ഉടനെ ഈ വഴിവിളക്ക് ഇടുവര്. എനിക്ക് സമരം ചെയ്യാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവർ തന്നെ ഒരുക്കി തരും കേട്ടോ.
അല്ല മോനെ, ഇല്ല മക്കളെ, ഞാൻ ചോദിക്കട്ടെ, ഈ വഴിവിളക്ക് മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് മനഃപൂർവ്വമായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
തീർച്ചയായും അത് ശരിയായ നടപടിയല്ല. ഇവിടെ സമരക്കാർക്ക് കിടക്കാൻ പറ്റുന്നില്ല.
ആ ഉം.
സോ അതുകൊണ്ട് അതുകൊണ്ട് വഴിവിളക്ക് എത്രയും പെട്ടെന്ന് ഗവൺമെന്റ് ഇടപെട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ.
അല്ല, വഴിവിളക്ക് ഗവൺമെന്റ് എക്സ്
സെക്രട്ടേറിയറ്റ് ഫണ്ടിൽ അതി സുരക്ഷാ മേഖലയാണ് ഇവിടെ വഴിവിളക്കില്ലാത്തത് ഒരു പ്രശ്നം തന്നെയാണ്.
ഉം.
പ്രത്യേകിച്ച് ഇവർക്ക് സമരം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്.
ആ അതേട്ടെ, കൊതുക് കൊതുക് ശല്യം, ടോയ്ലറ്റ് ഇല്ല.
ഇവർക്ക് കിടക്കാൻ കൊതുകുണ്ടോ അവിടെ? ടോയ്ലറ്റ് കൂടി ഉണ്ടാക്കി കൊടുക്കുക.
ആ, സമര ഇതൊരു സമരപ്പന്തലല്ലേ?
അതെ, അപ്പൊ എല്ലാ സൗകര്യങ്ങളും സർക്കാർ ചെയ്തു തരണം.
അല്ല അല്ല, ഇതൊരു സമരപ്പന്തലാണോ അല്ലയോ? സ്ത്രീകളും പുരുഷന്മാരും സമരം ചെയ്യാൻ വരുന്ന ഒരു സെക്രട്ടേറിയറ്റ് നടയാണോ ഇത്?
അതെ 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 അതെ
അവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല, അത് ഒന്ന്. രണ്ട്, വഴിവിളക്ക് ഇല്ലാതെ കട്ട് ചെയ്ത് വെച്ചിട്ട് ഞങ്ങളെ ഉപദ്രവിക്കാൻ ആൾക്കാർ ദിവസം വന്നോണ്ടിരിക്കുക, രാത്രി പകലും ഉറങ്ങാതെ ഇവിടെ ഇരിക്കുക.
തീർച്ചയായും.
ഈ കടക്കാരോട് ചോദിച്ചാൽ അറിയാം. അതങ്ങനെ. ആ, പിന്നെന്തോ ഓരോ ഒരു കാര്യം കൂടെ ഓർത്തല്ലോ.
എന്താണോ?
ആ, എന്തോ ഒരു കാര്യം കൂടെ ഓർത്തു.
അപ്പൊ തീർച്ചയായും വിലപ്പെട്ട രണ്ട് നിർദ്ദേശങ്ങളാണ് ചേച്ചി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
ഇല്ല, വേറൊരു കാര്യം കൂടെ ഞാൻ ഓർത്തു.
മൂന്നെണ്ണം ഉണ്ടോ?
ആ പിന്നെ ആ എന്റെ കസേര, എന്റെ സമരപ്പന്ത് ഞാൻ ആണ്ടാ മാ മാ
അത് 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 തികച്ചും തെറ്റായ ഒരു നടപടിയാണ്.
ആ, എന്ത്- അല്ല, പോലീസുകാരടിച്ചോണ്ട് പോയില്ല, പോലീസുകാരുടെ അറിവോടെ പോലീസുകാർക്ക് വേണ്ടപ്പെട്ടവർ കൊണ്ടുപോയി,
ചേച്ചി കസേര പോലീസുകാരടിച്ചോണ്ട് പോയിരിക്കുകയാണ്. പിന്നെ ആരടിച്ചോണ്ട് പോയി? അത് ശരിയല്ല കേട്ടോ.
കണ്ടെയ്ൻമെന്റ് പോലീസുകാര്.
സമരക്കാരുടെ കസേര അടിച്ചോണ്ട് പോയത് ആരാണെങ്കിലും അവർ എത്രയും പെട്ടെന്ന് തിരിച്ചുകൊണ്ട് കൊടുക്കേണ്ടതാണ്.
ഞാൻ കഴിക്കുന്ന പാത്രം അടിച്ചോണ്ട് പോയി,
എന്ത് വൃത്തി.
എന്റെ തലയിൽ തേക്കുന്ന ബാമ, എന്റെ മൊബൈൽ ചാർജർ എല്ലാം അടിച്ചോണ്ട് പോയി.
ആ തീർച്ചയായിട്ടും ഇത് നടപടി എടുക്കേണ്ട കാര്യം തന്നെയാണ്. ചേച്ചിയുടെ പാത്രം കസേര
നൽകി തന്നിട്ടില്ല. ഇതേ കണ്ട് സെക്രട്ടേറിയറ്റിന് പഠിക്കുന്ന സമരപ്പന്തലിന് നട ഇന്ന് മുപ്പത്തിരണ്ട് ദിവസമായിട്ട് വഴിവിളക്ക് കട്ട് ചെയ്തിട്ടിരിക്കുക. ഞങ്ങൾ സമരക്കാർ വെട്ടം കണ്ട് സമരം ചെയ്യുന്നു. അതുപോലാണ് ഈ വാർഡ് മെമ്പർ ഇരുപത് വർഷം എനിക്ക് വഴിയോ വഴിവിളക്കോ കുടിവെള്ളമോ ഒന്നും തന്നിട്ടില്ല. ഇല്ല, കളയത്തില്ല.
കളഞ്ഞേക്ക്, എല്ലാം കഴിഞ്ഞില്ലേ? ഇപ്പൊ ചേച്ചി ഇവിടെ വെറുതെ കൊതു കൊതുകടി കൊണ്ട ഒരു കാര്യവുമില്ല.
ഇല്ല, ഞാൻ കൊതുകടി കൊള്ളുന്ന എൻ എൻ്റെ അവകാശത്തിനാണ് ഞാൻ കൊതുകടി കൊള്ളുന്നത്.
അല്ല, എല്ലാം കിട്ടിയില്ലേ? അവകാശങ്ങളെല്ലാം കിട്ടി.
ഇല്ല, എൻ്റെ അവകാശങ്ങൾ ഇല്ല, ഇല്ല, ഇവരുണ്ടാക്കി തന്നതല്ല.
കിണർ കിട്ടി, വഴി കിട്ടി, കറണ്ട് കിട്ടി, വിധവാ പെൻഷൻ കിട്ടി. അവ ആരാ ഉണ്ടാക്കി തരട്ടെ?
എൻ്റെ കുടുംബത്തെ എൻ്റെ കുടുംബത്തെ വോട്ട് നാലാ മേടിച്ചേക്കുന്നേ.
വോട്ട് വെച്ച് കളഞ്ഞേക്ക്.
ഇല്ല, കളയാൻ പറ്റത്തില്ല.
നമുക്ക്
ഇവൻ എന്തുകൊണ്ട് എൻ്റെ എൻ്റെ പേർക്ക് യൂത്ത് കോൺഗ്രസ് കള്ളക്കേസ് കൊടുത്തു?
യൂത്ത് കോൺഗ്രസ് അവര് അത് അവന്മാര് കുഴപ്പമില്ല, പോട്ടെ, കളഞ്ഞേക്ക് കേട്ടോ.
ഇല്ല, വാർഡ് മെമ്പർ വാർഡ് മെമ്പർ എൻ്റെ പേരിൽ എന്തിന് കള്ളക്കേസ് കൊടുത്തു?
ചേച്ചി ഇവിടെ ഇരുന്ന് വെറുതെ അത് കേസ് പിൻവലിക്കാൻ പറയാം.
വഴി വിളക്കിടാൻ പൈസ അടച്ചോ?
ആ, ഇവിടെ അടച്ചിട്ടില്ലല്ലേ?
ഇതേണ്ട കണ്ടോ, ഇവിടെ അടച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഈ വഴി വിളക്ക് ഇതെല്ലാം രണ്ടും രണ്ടാണോ? ഇതെല്ലാം ഒന്നല്ലേ?
മിക്കവാറും ഇമാര് പൈസ അടച്ച് കാണത്തില്ല, അതായിരിക്കും.
ഇല്ല, സമരക്കാർ സമരം ചെയ്യുന്നത്, ഞാൻ പ്രത്യേകിച്ച് ഞാൻ സമരം ചെയ്യുന്നത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടരുത്, അതുകൊണ്ടാണ് അടച്ചു വെച്ചിരിക്കുന്നത്.
അത്രയ്ക്കായോ?
അത്രയ്ക്കായി. നിങ്ങൾ നിങ്ങൾ ചുണയുള്ള ചാനലുകാരാണെങ്കിൽ ഈ കാര്യം, ഈ വഴിവിളക്കിന്റെ കാര്യം നിങ്ങൾ പബ്ലിസിറ്റി ചെയ്യും.
ഇതാരാ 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 കാത്തിരിക്കുന്നത്?